ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായിരിക്കുന്ന UDFന്റെ വലിയ വിജയവും വലിയ ഭൂരിപക്ഷവും ഇടതുപക്ഷ സംഘടനക്കിടയിൽ വലിയ രാഷ്ട്രീയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം UDFന് വന്നുപെട്ടത് എന്നുള്ളതും ഇത്ര ദയനീയമായ രീതിയിൽ ഇടതുപക്ഷ സംഘടനകൾ കേരളത്തിൽ പരാജയപ്പെടാൻ എന്താണ് കാരണം എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മഹാഭൂരിപക്ഷത്തിന് ഓരോ സ്ഥാനാർത്ഥികളും വിജയിച്ച ഒരു സംഭവം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും ലക്ഷം കണക്കിന് ഭൂരിപക്ഷത്തിന് വിജയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായ രീതിയിൽ അത്യപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. എണ്ണപ്പെടുന്ന സമയത്ത് ഒന്നുകിൽ wayanad ലോക്സഭയിലോ അല്ലെങ്കിൽ മലപ്പുറം ലോക്സഭയിലോ കാണുന്ന വിജയം പല ലോക്സഭാ മണ്ഡലങ്ങളിൽ കാണുന്നുണ്ട് എന്ന വലിയൊരു പ്രത്യേകതയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനത്തെ വിഷയകാര്യങ്ങൾ എന്നൊക്കെ പ്രാഥമികമായ രീതിയിൽ ഇത് പറയാനുള്ള ഈ വിഷയങ്ങൾ നിലനിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂട്ടത്തോടെ കോൺഗ്രസിന് വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിനും അതിൻ്റെതായിരിക്കുന്ന കാര്യകാരണങ്ങളുണ്ട്. എന്നാൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. എന്നാൽ കമ്മ്യൂണിസം കൂട്ടത്തോടുകൂടി കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നുള്ളത് അത്യപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഒരു പക്ഷേ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ അടിസ്ഥാനമാക്കി നിയമസഭാ മണ്ഡലത്തെ വിലയിരുത്തുന്ന സമയത്ത് 111 നിയമസഭാ മണ്ഡലങ്ങളിൽ UDFനിപ്പോ ഭൂരിപക്ഷമാണ്. ആ തരത്തിലാണ് മാറ്റങ്ങളുണ്ടായത്. നമ്മൾക്കാദ്യം വിജയിച്ച മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷ വോട്ടിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ആദ്യം നമ്മൾ കാസർഗോഡ് എടുക്കുന്ന സമയത്ത് കാസർഗോഡ് 1,00,649 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അവരുള്ളത്. കണ്ണൂരിൽ 1,08,982, കോഴിക്കോട് 1,46,176, wayanad 3,64,422, Malappuram 3,00,118, Ponnani 2,35,760, തൃശ്ശൂരിൽ 74,686, ആറ്റിങ്ങലിൽ 684, ആലത്തൂർ 20,111, ആലപ്പുഴ 63,513, കോട്ടയം 87,266, പത്തനംതിട്ട 66,064, എറണാകുളം 2,50,385, പാലക്കാട് 75,283, വടകര 1,14,506, കൊല്ലം 1,50,302, ഇടുക്കി 1,33,727, മാവേലിക്കര 10,868.
ചാലക്കുടി 63,754, തിരുവനന്തപുരം 16,077. ഇതിൽ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഭൂരിപക്ഷം കുറഞ്ഞ് എന്ന് പറയുന്നത് 2-3 ലോക്സഭാ മണ്ഡലങ്ങളിലാണ്. ഇതിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം വരുന്നത് ആറ്റിങ്ങലാണ്, 684 വോട്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ വിജയിക്കുന്ന ഭൂരിപക്ഷം മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത്. കേരളത്തിനെ അപ്പാടെ മുൾമുനയിൽ നിർത്തിയ തെരഞ്ഞെടുപ്പാണ് ആറ്റിങ്ങൽ എന്ന് പറയാം. ഏറ്റവും ഒടുവിൽ അവസാനം വരെ വലിയ രീതിയിൽ പ്രതീക്ഷ LDFനുണ്ടായിരുന്നു, അങ്ങനെ തന്നെ UDFനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഈ പ്രഖ്യാപനം വന്നത്. 684 വോട്ടിന് ഭൂരിപക്ഷത്തിന് വിജയിച്ചതായിരിക്കുന്ന പ്രഖ്യാപനം കോൺഗ്രസിനുണ്ടായത്. രണ്ടാമത് വരുന്നത് മാവേലിക്കരയിലാണ്, 10,868. മൂന്നാമത്തെ തിരുവനന്തപുരത്ത് ശശി തരൂരാണ്, 16,077 വോട്ട്. ഈ 3 ലോക്സഭാ മണ്ഡലത്തിനെയും മാറ്റി നിർത്തിയാൽ വിജയിക്കപ്പെട്ട 18 എണ്ണത്തിൽ 15 എണ്ണവും മഹാഭൂരിപക്ഷത്തിനാണ്. അതിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട് ഇതിൽ കാസർഗോഡ്, കണ്ണൂര്, തൃശ്ശൂര്, പിന്നെ വടകര, തിരുവനന്തപുരം ഇങ്ങനത്തെ 6ഓളം സീറ്റുകളിൽ, അതിൽ കൊല്ലത്തിന്റെ പേരും പറയുന്നുണ്ട്, ഇത്രയും സീറ്റുകളിൽ LDF ജയിക്കുമെന്ന് അവസാനത്തെ എക്സിറ്റ് പോളും പ്രവചിച്ചതാണ്. വലിയ പ്രതീക്ഷയായിരുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നത്. കണ്ണൂരിതാ മറിഞ്ഞിരിക്കുന്നു, അട്ടിമറിഞ്ഞിരിക്കുന്നു, വിജയിക്കാൻ പോവുകയാണ് എന്ന കാര്യത്തിലൊക്കെ LDFന്റെ ഭാഗത്തും വലിയ പ്രചരണം നടത്തിയിരുന്നു. സമാനമായിരുന്ന സ്ഥിതിയായിരുന്നു വടകരയിലും ഉണ്ടായത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിജയം ഉണ്ടായി എന്ന് പറയുന്നത് വലിയ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധിയുടെ തരംഗം കേരളത്തിലില്ല. അങ്ങനെ ഒരു തരംഗത്തെ ഏശുന്ന ഒരു രീതി അല്ല ഉണ്ടായത്. അങ്ങനെ വലിയൊരു തരംഗമായിരുന്നു 2019 തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അന്നാണ് 19 സീറ്റ് UDF നേടുന്നത്. അത് രാഹുൽ ഗാന്ധിയുടെ തരംഗം തന്നെയായിരുന്നു. ആ തരംഗത്തിൽ ഉണ്ടായിരിക്കുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തെക്കാളേറെ തരംഗമില്ലാത്ത ഈ സമയത്ത് ഉണ്ടായി എന്നുള്ളതാണ് കേരളത്തിനെ അത്ഭുതപ്പെടുത്തുന്നത്. അതിലൊന്ന് 75,000-നും 85,000-നും ഇടയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് MK രാഘവനുള്ള ഭൂരിപക്ഷം. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ 1,46,176 ആണ്. വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം വർദ്ധിച്ചു. വടകരയും അങ്ങനെ തന്നെ വർദ്ധിച്ചു. മാത്രമല്ല പൊന്നാനി വലിയ രീതിയിൽ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം സമസ്തയുമായിട്ട് ബന്ധപ്പെട്ട് ലീഗിന് വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടാവുകയും അവരുടെ വോട്ടുകളൊക്കെ LDFിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവുകയും സംസ്ഥാന മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി ഭാരവാഹികളും അതേപോലെ തന്നെ സംസ്ഥാന സമസ്തയുടെ ഭാരവാഹികളും നേർക്കുനേരെ കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഞങ്ങൾ വലിയൊരു വോട്ടിംഗ് ബാങ്കാണ്, അതുകൊണ്ട് വലിയ തിരിച്ചടികൾ ഈ പ്രാവശ്യം ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് പോലെ ചില സമസ്തയുടെ അനുഭാവികൾ പറയുകയും ചെയ്തു.
അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ അത് വിലയിരുത്തുന്നത് ഇതൊരു വലിയ വോട്ടായിട്ട് മാറുമെന്നും അതിന് വലിയ തിരിച്ചടി ഉണ്ടാവും, അത് പൊന്നാനിയിൽ ഉണ്ടാവും, പൊന്നാനിയിൽ ഒരു പക്ഷേ സമദാനി പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം അവിടെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, അതിന് LDF പിന്തുണ നൽകിയതാണ് എന്നതിനാൽ അവിടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തെക്കാൾ ഏറെയാണ് അവിടെ ഭൂരിപക്ഷം വന്നത്. 2,35,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം. അത് ഈ രാഹുൽ ഗാന്ധിയുടെ തരംഗമില്ലാതിരുന്നിട്ടും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ഫാക്ടറുകളാണ് UDFനെ സ്വാധീനിച്ചത് എന്ന് നോക്കാം. അതിലൊന്ന്, EK വിഭാഗം സുന്നികൾ നല്ല രീതിയിൽ തന്നെ UDFന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരു 85-95% വോട്ട് അങ്ങനെ തന്നെ UDFനാണ് കിട്ടിയത്. സമസ്ത വിഭാഗത്തിലെ നല്ലൊരു വിഭാഗം മുസ്ലിം ലീഗ് അനുഭാവികളാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് അനുഭാവികളായിരിക്കുന്ന വിഭാഗത്തെ UDFനെതിരെ LDFന് വേണ്ടി വോട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്, അസാധ്യമാണ്. പക്ഷെ അത് സമസ്തയിൽപ്പെട്ട ചില ആളുകൾ കൃത്യമായ രീതിയിൽ ലീഗിന്റെ രാഷ്ട്രീയവും സമസ്തയെക്കുറിച്ചും അറിയാത്തത് കൊണ്ട് അവര് ഇതാ LDFന് മുന്നേറ്റം ഉണ്ടാവും, UDF പരാജയപ്പെടും, ലീഗ് പരാജയപ്പെടും, ഞങ്ങൾക്കതിന് സാധിക്കും എന്നൊക്കെ പറയാന്നല്ലാതെ അതൊന്നും സാധിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. മുൻപും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്താണ്. ആ ചർച്ചയിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, EK വിഭാഗം സുന്നികളിലെ 95%-ലധികവും UDFന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഈ AP വിഭാഗം സുന്നികളാണ്, കാന്തപുരം വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷത്തോട് ചരിഞ്ഞുകൊണ്ടുള്ളവരാണ്. അതിന്റെ മതസംഘടനകൾ നിലനിൽക്കുക, മതസ്ഥാപനങ്ങൾ നിലനിൽക്കുക, അതുമായി ബന്ധപ്പെട്ട നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതിന് എല്ലാ കാലത്തും ഇടതുപക്ഷത്തോട് സഹകരിച്ച് നിൽക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്, അവരുടെ സ്വഭാവശൈലിയാണ്. അവർക്കൊരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാടിനെ നിയന്ത്രിക്കാൻ വേണ്ടി കാന്തപുര സുന്നി വിഭാഗത്തിന് കൃത്യമായ രീതിയിൽ സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ആ വിഭാഗവും നല്ലൊരു ശതമാനം 75-85% ഇടതുപക്ഷത്തെ ഒഴിവാക്കിക്കൊണ്ട് വലതുപക്ഷത്തോടെ UDFന് വോട്ട് ചെയ്തു എന്നുള്ളത് കൃത്യമാണ്. പിന്നീട് വരുന്ന SDPI, PDP, Jamaat-e ഇസ്ലാമിയുടെ വോട്ടും അങ്ങനെ തന്നെയാണ് UDFന്റെ പെട്ടിയിലേക്ക് വന്നത്. ഇവിടെ അങ്ങനെ ഇവരെല്ലാവരും വോട്ട് ചെയ്താലും കണക്ക് പ്രകാരം ഇത്ര ഭൂരിപക്ഷം ഉണ്ടാവാൻ പാടില്ല, അതിനും ഒരുപാട് ഭൂരിപക്ഷത്തിന് ഇളവുണ്ടാവണം. അപ്പോൾ പിന്നെ ഈ ഭൂരിപക്ഷം എത്തിയത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന ന്യൂനപക്ഷ മുസ്ലിങ്ങൾ കൂട്ടത്തോടുകൂടി UDFന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതവരുടെ രാഷ്ട്രീയത്തെ മറന്നുകൊണ്ട് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ 10 വർഷം BJP ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടത്തിയിരിക്കുന്ന വിഷയകാര്യങ്ങൾക്ക് അതൃപ്തിയുള്ള വിഭാഗമായി, അല്ലെങ്കിൽ ഇനി മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് BJP അധികാരത്തിൽ വന്നാൽ നമ്മുടെ വിശ്വാസപരമായിരിക്കുന്ന, ആചാരപരമായ, അനുഷ്ഠാനപരമായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ സാധ്യതയുണ്ട് എന്നതിനാൽ കോൺഗ്രസ് ഇവിടെ വരണം, എങ്കിലേ കമ്മ്യൂണിസത്തിനും നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയ വിഭാഗം അങ്ങനെ കൂട്ടത്തോടുകൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അവരെ ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വോട്ട് ചെയ്തത് എന്നുള്ളൊരു വിഷയമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായിരിക്കും നിലപാടെടുക്കാൻ പറ്റിയ പാർട്ടിയല്ല. അവരുടെ എണ്ണങ്ങളൊക്കെ വളരെ കുറവാണ്. അവർ പിന്തുണ നൽകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പുറത്തുനിന്ന് പറയുകയോ എന്നല്ലാതെ രാജ്യം ഭരിക്കുന്ന ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വലിയ വിഷയം വരും. അതിൽ പൗരത്വമുണ്ട്, ഏക സിവിൽ കോഡുണ്ട്, ഈ ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളും ഭാവിയിൽ വരാനുള്ള സാധ്യത കണക്കാക്കിയിട്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ന്യൂനപക്ഷങ്ങളും അനുഭാവികളും യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തതോടുകൂടിയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം ഇവിടെ ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിപ്പോൾ അവർ ജയിച്ചു കയറിയത് എന്ന് പറയുന്നത് ആലത്തൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രമാണ്. അതിൽ തന്നെ ഭൂരിപക്ഷം വളരെ കുറവാണ്. 20,111 വോട്ടിനാണ് ആലത്തൂർ കഷ്ടി അങ്ങോട്ട് രക്ഷപ്പെട്ടത്. മഹാഭൂരിപക്ഷം വിജയിച്ച ഘട്ടങ്ങളിൽ ആലത്തൂർ എന്ന് പറയുന്ന മണ്ഡലം ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നിലനിർത്താൻ പറ്റിയത് 20,000-ന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ്. അത് നിലനിന്ന് പോയി എന്ന് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കൂ. നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുന്ന സമയത്ത് തൃശ്ശൂരിൽ വലിയൊരു വിജയം സുരേഷ് ഗോപിക്ക് ഉണ്ടായി. 74,686 വോട്ട്. അവിടെ വലിയൊരു വോട്ടിന്റെ ഇടിവ് കോൺഗ്രസിന് കാണാൻ വേണ്ടി സാധിക്കും കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തെ അപേക്ഷിച്ചുകൊണ്ട്. അവിടെ വന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസ് BJPക്ക് വോട്ട് ചെയ്ത് എന്നതല്ല അവിടുത്തെ വിഷയം. അവിടെ നടന്നിരിക്കുന്ന സംഭവം കോൺഗ്രസ് അനുഭാവികളായിരിക്കുന്ന ക്രിസ്തു മത വിശ്വാസികൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. അത് BJPക്ക് വോട്ട് എന്ന് പറയുന്നതും തെറ്റാണ്. പകരം നമുക്ക് ഇങ്ങനെ തന്നെ പറയേണ്ടി വരും, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്ന തരത്തിൽ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അങ്ങനെ ഇവിടെ നടന്നിരിക്കുന്ന ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബൂത്ത് തലത്തിൽ ഓരോരോ രാഷ്ട്രീയ പാർട്ടിയെയും രാഷ്ട്രീയ പ്രവർത്തകനെയും നിലപാടിനെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത പാർട്ടിയാണ്. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർക്കതങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിലവർ വലിയ പാളിച്ചകളാണ് പറ്റിയത്. എന്ന് വെച്ചാൽ നടന്നത് മുഴുവനും അടിയൊഴുക്കുകളാണ്. അടിയൊഴുക്കുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കാതെ പോകുന്നത് ഒരുപക്ഷെ ഈ ഇലക്ഷനിൽ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ ഇലക്ഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതൊരു തരംഗമായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നു, അത് അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാകും, അങ്ങനെ കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകുന്നു എന്ന തരത്തിൽ ഒരു കൂട്ടത്തോടു കൂടി അനുഭാവികൾ വോട്ട് ചെയ്ത ഒരു തരംഗം. തരംഗങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഡബിൾ ആയിരിക്കുന്ന രീതിയിൽ ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതിന്റെ കാര്യം എന്ന് പറയുന്നത് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നത് തന്നെയാണ്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം BJPയുടെ നയ നിലപാടുകളും സമീപനങ്ങളും ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പരാജയം ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപാട് മുൻപത്തെ അപേക്ഷിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മുസ്ലിം മതവിശ്വാസികൾ ഒരുപാട് കയറി വരുന്ന കാലഘട്ടമാണ്. മുമ്പൊരു പ്രത്യയശാസ്ത്രമായിട്ടുള്ള ഒരു വലിയ അകൽച്ച ഉണ്ടായ ഒരു ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസത്തെ വിശ്വസിക്കാൻ പറ്റില്ല, അതൊരു പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് എന്നൊരു അകൽച്ച ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കുറെ മാറ്റങ്ങൾ വരുത്തി വിശ്വാസികൾക്ക് അവർക്ക് അനുസരിച്ച് കഴിഞ്ഞിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശം നൽകിയതോടുകൂടി ഈ ആരാധന, ആചാര, അനുഷ്ഠാന കാര്യങ്ങളിലൊന്നും ഇടപെടാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ന്യൂനപക്ഷങ്ങളുടെ ഒഴുക്ക് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് കൂടിയത്. അതിനനുസരിച്ച് രാഷ്ട്രീയ നിലപാടുകൾ മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്നത് പിണറായി വിജയന് സാധിക്കുകയും ചെയ്തു. അത് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട്, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട്, വഖഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും ന്യൂനപക്ഷങ്ങൾ അനുകൂലമായിരിക്കുന്ന നിലപാടുണ്ടായപ്പോൾ അവരങ്ങോട്ട് ചേർന്നു നിന്നു. എന്നാൽ അവർക്ക്, അതായത് മുഖ്യമന്ത്രിക്ക് പോലും ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാനോ ഒരു നിലപാടെടുക്കാനോ തങ്ങളെ സംരക്ഷിക്കാനോ സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് ന്യൂനപക്ഷങ്ങൾക്കുണ്ടായ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്, വിഷയങ്ങൾ വരുന്നത് ഡൽഹിയിൽ നിന്നാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നാണ്. കേന്ദ്രത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്രത്തോളം ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് നിർണായകമാണ്. ആ ഒരു വിഷയം വന്ന സമയത്താണ് പതുക്കെ പതുക്കെ ന്യൂനപക്ഷങ്ങൾ അകലാൻ തുടങ്ങിയത്, അവർ മുഴുവനും UDFിലേക്ക് ചേരാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് ചേരാൻ തുടങ്ങിയത്. അത് വോട്ടാക്കിക്കൊണ്ട് അവരത് അതിന്റെ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി, അല്ലെങ്കിൽ നിലനിൽപ്പുമായിട്ടുള്ള അവരവകാശം രേഖപ്പെടുത്തി എന്ന് വേണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക.